ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന കുറച്ച് കളക്ഷൻസ് ആണ്. അതിൽ കുർത്ത സെറ്റ്സ് ഉണ്ട്, അനാർക്കലി ടൈപ്പ് ഉണ്ട്, അതുപോലെ തന്നെ കോഡ് സെറ്റ് ഉണ്ട്, പിന്നെ കുർത്തീസ് ഉണ്ട്. Affordable പ്രൈസിന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക കേട്ടോ. തൊട്ട് മുൻപായിട്ട് ഒരുപാട് നല്ല സാൻഡൽസിൻ്റെ കളക്ഷൻസ് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ വാച്ച് ചെയ്യാം. ഒരുപാട് റേറ്റ് ഒന്നും വരുന്നില്ല. നല്ല ക്വാളിറ്റിയുള്ള Affordable പ്രൈസിന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സാൻഡൽ കളക്ഷൻസ് ആണ് കേട്ടോ. സാൻഡൽ കളക്ഷൻസിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇന്ന് സൺഡേ മഹാസെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സൺഡേ മഹാസെയിലിന് കൂടുതൽ സാധനങ്ങൾ ഒരുപാട് ഡിസ്കൗണ്ട് കൊടുക്കുന്ന നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിസ്കൗണ്ടോടുകൂടി പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഞാൻ കളക്ഷൻസൊക്കെ കാണിക്കാം കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ആലിയ കട്ടിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ല ഫ്ലോറൽ പ്രിൻറ്റഡിൽ നല്ല നേവി ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ക്വാളിറ്റിയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അതുപോലെ തന്നെ ഈ ആലിയ കട്ടിങ് പോർഷൻസ് ഭാഗത്തൊക്കെ ആയിട്ട് ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് വൺ കാണിക്കുന്നത് കംപ്ലീറ്റ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുള്ള ഒരു പാർട്ടി വിയർ സെറ്റാണ്. ഒരു കുർത്തി സെറ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിന് 4 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു ഗ്രീൻ പോലത്തെ ഈ ഒരു കളറാണ്. കംപ്ലീറ്റ് എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ തന്നെ പാൻറ്റിൽ നെറു ടൈപ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ലൂസ് ഉണ്ട്, നല്ല പ്ലാസോ ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഷോളിലും അതുപോലെ തന്നെ സൈഡ് ഭാഗത്തായത്, അതായത് എൻഡിങ് പോർഷൻസിലൊക്കെ ചെറിയ തോതിലൊരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒറ്റ കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. പാർട്ടി വിയറിനൊക്കെ എന്തുകൊണ്ടും അടിപൊളിയാണ് കേട്ടോ. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട ഈ ഒരു സെറ്റിൻ്റെ കൂടെ തന്നെ ഈ ഒരു ടോപ്പിന് അറ്റാച്ച്ഡ് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് കാണിക്കുന്നത് ഒരു റോയൽ യെല്ലോ കളറിൽ വന്നിട്ടുള്ള ഒരു കുർത്ത സെറ്റാണ്. ഇത് നമുക്ക് പാർട്ടി വിയറിന് അതുപോലെ തന്നെ മെയിനായിട്ട് ഈ മാരേജ് ഫംഗ്ഷൻസിലെ ഹാൽദി ഫംഗ്ഷൻസിനൊക്കെ വിയർ ചെയ്യാൻ സൂപ്പറായിരിക്കും കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല യെല്ലോ ആണ് കേട്ടോ. വർക്ക് വന്നിട്ടുള്ളത് ജസ്റ്റ് നമ്മുടെ ചെസ്റ്റ് സൈഡിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക് വരുന്നത് റയോൺ ആണ്. റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി കുർത്ത സെറ്റാണ്.
ഈ ഒരു ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തൊക്കെ ആയിട്ട് ചെറിയ ലൈസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതും യെല്ലോ കളറിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു കംപ്ലീറ്റ് ജസ്റ്റ് ടോപ്പിന് കംപ്ലീറ്റ് ഒരു പ്രിൻ്റഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാൻറ്റും നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ പാൻറ്റ് എലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ കൊടുത്തിരിക്കുന്ന ലേസ് പോലെ തന്നെ പാൻറ്റിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് എൻഡ് ഭാഗത്തൊക്കെ ആയിട്ടും ഒരു ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പാൻറ്റും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അടുത്തത് കാണിക്കാൻ പോകുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തയാണ് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. വൈറ്റ് കളറിൽ ഒരു ഗ്രീൻ കളർ, വളരെ സിമ്പിളായിട്ടുള്ളൊരു ഗ്രീൻ കളർ പ്രിൻ്റഡാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ വന്നിട്ടില്ല. ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയും അതുപോലെ തന്നെ നല്ല കംഫർട്ടായിട്ട് വിയർ ചെയ്യാനും പറ്റുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു ഇത് കൂടുതലും ഓഫീസ് പർപ്പസിനൊക്കെ വളരെ സ്യൂട്ടായിരിക്കും തോന്നുന്നു. കാരണം വളരെ സിമ്പിളാണ്, വെയ്റ്റ്ലെസ് ആണ്. അതുപോലെ തന്നെ ഡെയിലി യൂസിനും ഒക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഫോട്ടോയിൽ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു കുർത്തയുടെ സെറ്റാണ്. ഇതിന് ഷോൾ വരുന്നില്ല, ടോപ്പും പാൻറ്റും മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, അതാണ് മെയിൻ ഹൈലൈറ്റ്. നമുക്ക് ഓഫീസ് പർപ്പസിനും അതുപോലെ തന്നെ കോളേജ് വിയറിനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു വി ഷേപ്പിലാണ് നെക്ക് വന്നിരിക്കുന്നത്. അവിടെ ലൈസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറും നല്ലൊരു പ്രിൻറ്റഡും കാണാൻ നല്ലൊരു പ്രീമിയം ലുക്ക് തോന്നിക്കുന്ന ഒരു അടിപൊളി സെറ്റാണ്. പാൻറ്റും അത്യാവശ്യം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പാൻറ്റ് വൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. എലാസ്റ്റിക് ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പാൻറ്റിൻ്റെ മോഡൽ പറയുകയാണെങ്കിൽ ഒരു സ്ട്രൈറ്റ് കട്ടായിട്ടുള്ളൊരു ടൈപ്പിലാണ് പാൻറ്റ് വന്നിരിക്കുന്നത്. പ്ലാസോ എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ല ലൂസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെറ്റിൻ്റെ കൂടെ സ്റ്റൈൽ ചെയ്യാൻ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഷോള് വൈറ്റ് കളറിലാണ്. കാരണം വൈറ്റ് കളറിലാണ് പാൻറ്റ് വന്നിരിക്കുന്നത്. പിന്നെ എല്ലാം ഒരു ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ വൈറ്റ് കളർ എനിക്ക് കുറച്ചും കൂടെ സ്യൂട്ടാൻ തോന്നി. അങ്ങനെ വൈറ്റ് കളർ ഷോളാണ് കേട്ടോ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അടുത്തത് കാണിക്കുന്നത് വളരെ ക്യൂട്ടായിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്, വളരെ ക്യൂട്ടായി നമുക്ക് ഫീൽ ചെയ്യും. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നല്ല ക്വാളിറ്റികളാണ് വന്നിരിക്കുന്നത്. ഒരു ഷർട്ട് കോളറൊക്കെയാണ് നെക്കിന് കൊടുത്തിട്ടുള്ളത്. നല്ല വൈറ്റ് കളറാണ്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള പ്രിൻറ്റഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാക്സി ഡ്രസ്സിന് നോർമലി നമ്മൾ ഫുൾ സ്ലീവ് ആണല്ലോ വരിക. ഫുൾ സ്ലീവിൻ്റെ എൻഡ് പോർഷൻ ഭാഗത്തൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത് എലാസ്റ്റിക് ആണ്. യെല്ലോ ബ്ലാക്ക് കളറിൽ പ്രിൻറ്റഡ് വരുന്നതുകൊണ്ട് തന്നെ ഞാൻ ബ്ലാക്ക് ഷോളാണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. സെയിം ക്ലോത്തിലൊരു ബെൽറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ ബെൽറ്റ് നന്നായിട്ട് കെട്ടൊക്കെ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഒരുപാട് ഫ്ലെയറിൽ വന്നിട്ടുള്ള ജോർജറ്റ് ടൈപ്പിൽ വന്നിരിക്കുന്ന ഒരു അനാർക്കലി കുർത്തയാണ് എന്നുണ്ട് കേട്ടോ. ഒരുപാട് ഫ്ലെയർ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു അനാർക്കലി കുർത്ത തന്നെയാണ്. ഇനിയും കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് നേവി ബ്ലൂ ആണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ് കേട്ടോ അനാർക്കലിക്ക് കൊടുത്തിട്ടുള്ളത്. അടുത്തത് കാണിക്കുന്നത് അത്യാവശ്യം നല്ല ഗോൾഡൻ പ്രിൻറ്റഡിൽ വന്നിരിക്കുന്ന ഒരു അനാർക്കലി കുർത്തയാണ്. ഈ ഒരു അനാർക്കലി ഒറ്റ പീസായിട്ടാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയും പാൻറ്റും ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഒരു ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കംപ്ലീറ്റ് വൈറ്റ് കളറിൽ ഫുൾ പ്രിൻ്റഡൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് വിയർ ചെയ്യുമ്പോൾ അടിപൊളിയായിട്ട് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. കാഷ്വൽ വിയറിനൊക്കെ ഈ ഒരു കോട്ട് സെറ്റ് ബെസ്റ്റാണ് കേട്ടോ. അടുത്തത് കാണിക്കുന്നത് അത്യാവശ്യം നല്ല പ്രിൻ്റഡിൽ വന്നിരിക്കുന്ന ഒരു കുർത്ത സെറ്റാണ്. നല്ല ഗ്രേപ്പ് കളറിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ടോപ്പും പാൻറ്റും ഏകദേശം സിമിലിയർ പ്രിൻ്റഡാണ് കൊടുത്തിരിക്കുന്നത്. ഷാളിൻ്റെ എൻഡ് പോർഷൻ ഭാഗത്തൊക്കെ ആയിട്ടാണ് ഒരു ജസ്റ്റ് ചെറിയൊരു പ്രിൻ്റഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്.
അടുത്തത് കാണിക്കുന്നത് കംപ്ലീറ്റ് ഫ്ലോറൽ പ്രിന്റഡിൽ ആലിയ കട്ട് ഷേപ്പിൽ വന്നിട്ടുള്ള ഒരു കുർത്തയാണ് കേട്ടോ. കംപ്ലീറ്റ് പ്രിന്റഡ് പാറ്റേൺ ആണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ദുപ്പട്ട വരുന്നില്ല, കുർത്തയും അതുപോലെ തന്നെ പാൻറ്റുമാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കുർത്തയുടെ നെക്ക് വരുന്നത് വി ഷേപ്പാണ്. നമ്മുടെ സ്ലീവിൻ്റെ എൻഡ് പോർഷൻ ഭാഗത്തൊക്കെ ആയിട്ട് ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് സെയിം ആണ് നമ്മുടെ പാൻറ്റിൻ്റെ എൻഡ് പോർഷനിലും കൊടുത്തിരിക്കുന്ന വർക്ക് കേട്ടോ. നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ ടോപ്പ് ആൻഡ് ബോട്ടം വന്നിട്ടുള്ളത്. അടുത്തത് കാണിക്കുന്നത് കംപ്ലീറ്റ് വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന ഒരു കുർത്ത സെറ്റാണ്. വളരെ സിമ്പിൾ വർക്കാണ് ടോപ്പിന് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സെയിം വർക്ക് തന്നെ പാൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ഷോള് വളരെ തിന്നായിട്ടുള്ള ഷോളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിയർ ചെയ്യുമ്പോഴും നമുക്ക് ഷോള് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഈ ഒരു കുർത്ത സെറ്റിന് സ്മോൾ ടു XXXL വരെ സൈസസും അവൈലബിൾ ആണ്. കോട്ടൺ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ കംഫർട്ട് വിയറിനും അടിപൊളിയാണ് കേട്ടോ. ഇന്ന് സൺഡേ മഹാ സെയിലാണ്. നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യത്തോടെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് ഡിസ്കൗണ്ടോട് കൂടി നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസും നമുക്ക് സെർച്ച് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണിച്ച എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ലിങ്ക് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു ടൈമിന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരോടും ബൈ ബൈ.